ഇത് ഇറ്റലിയിലെ മിലാസോ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കടൽ തീരമാണ്. വളരെ മനോഹരമായ ഒരു കടൽ തീരമാണ് ഈ മിലാസോയിലുള്ളത്. ഇപ്പോൾ തണുപ്പ് കാലമായതിനാൽ ഇവിടെ ആരെയും കാണാൻ കഴിയുന്നില്ല. പക്ഷേ വേനൽക്കാലമായി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടൽ തീരത്ത് നിറയെ ഇറ്റലിക്കാർ സൺബാത്തിന് വേണ്ടിയിട്ട് വരുന്നൊരു മികച്ച ഒരു കടൽ തീരമാണിത്. വെള്ളത്തിന് നീല കളർന്ന കള കളറാണത്. അതുപോലെ മണൽ കല്ലുകൾ, വെള്ളാരം കല്ലുകളുടെ ഒരു കൂട്ടാണ് ഇവിടെ കാണാൻ കഴിയുക. അതിനാൽ കടൽ വെള്ളം ഒരിക്കലും കലങ്ങുന്നില്ല. അതൊരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇറ്റലിയിലെ ഈ മിലാസോയിലെ ഈ കടൽ തീരം.